ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിദേശത്തൊക്കെ ജോലി ചെയ്ത് മടുത്ത് നാട്ടിൽ സെറ്റിൽ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർ കുറേ പേരുണ്ടാവൂല്ലേ? അവർക്ക് വേണ്ടിയുള്ളതാണ് ഈ ഒരു വീഡിയോ. അപ്പം സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഈ ഒരു ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന് കീഴിലുള്ള കേരള സർക്കാർ സ്ഥാപനമായ Kerala State Minority Development Finance Corporation Limited K S M D F C പലതരത്തിലുള്ള ലോണുകളും കൊടുക്കുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അതിൽ വിദേശത്ത് നിന്നും തിരിച്ചു വന്ന് ഇവിടെ സെറ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഉള്ള ഒരു ലോണിംഗ് ലോൺ സ്കീമിനെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പ്രവാസി ലോൺ സ്കീം. വിദേശ രാജ്യത്തിൽ നിന്നൊക്കെ എക്സിറ്റ് വിസ വഴി മടങ്ങിയെത്തി ഒരു വർഷത്തിനുള്ളിൽ ഈ ഒരു പ്രവാസി വായ്പയ്ക്കായിട്ട് നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി ഇതിനുള്ള ബാക്കി ഡീറ്റെയിൽസുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു പ്രവാസി ലോൺ സ്കീമിൽ കുറച്ച് മാനദണ്ഡങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഒന്ന് ഒന്നാം ഒന്നാമതായിട്ട് വരുന്നതാണ് വാർഷിക വരുമാനം. കുടുംബ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. കൂടാതെ ഇതിൽ വരുന്ന പരമാവധി വായ്പാ തുക എന്ന് പറയുന്നത് പത്ത് ലക്ഷം രൂപയാണ് കേട്ടോ. ഇത് തിരിച്ചടവ് കാലാവധി ഏഴ് വർഷമാണ്. പലിശ വരുന്നത് അഞ്ച് ശതമാനം പലിശയ്ക്കാണ് ഈ ഒരു വായ്പ നമുക്ക് ലഭ്യമാകുന്നത്. കൂടാതെ ഇതിൻ്റെ മൊറട്ടോറിയം കാലാവധി ഒരു മാസമായിരിക്കും. ഈ ഒരു ലോൺ ലഭിക്കാനുള്ള പ്രായപരിധി പതിനെട്ട് വയസ്സിനും അമ്പത്തെട്ട് വയസ്സിനും ഇടയിലായിരിക്കണം എന്നുള്ളതാണ്. ഈ ഒരു സ്കീം വഴി വായ്പാ തുക നമുക്ക് പദ്ധതി എന്താണ് പദ്ധതിയാണോ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത് ആ പദ്ധതി ചെലവിൻ്റെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം അല്ലെങ്കിൽ ഉപഭോക്താവ് ആവശ്യപ്പെടുന്ന തുക അതിലേതാണോ കുറവ് അതായിരിക്കും ലഭിക്കുക. ഈ ഒരു സ്കീമിലൂടെ നമുക്ക് പലതരത്തിലുള്ള പദ്ധതികളും തുടങ്ങാൻ സാധിക്കും. അതിൻ്റെ പ്രൊജക്ട് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പം ഏതൊക്കെ പദ്ധതികൾ തുടങ്ങാൻ പറ്റും എന്നുള്ളതിന് കുറച്ചൊരു എക്സാമ്പിൾസ് ഞാൻ തരാം. നമുക്ക് വേണമെങ്കിൽ കൃഷി ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ പലതരത്തിലുള്ള ഫാമിങ് കാര്യങ്ങൾ, നമുക്ക് ആട്, കോഴി, പശു തുടങ്ങിയ ഏതൊരു ഫാമിങ് കാര്യങ്ങൾ തുടങ്ങാവുന്നതാണ്. അല്ലെങ്കിൽ മത്സ്യബന്ധന മേഖലയിലേക്ക് പോവാകുന്ന പോകാവുന്നതാണ്. കൂടാതെ പലതരത്തിലുള്ള ചെറുകിട ബിസിനസ്സുകളും അല്ലെങ്കിൽ ഗതാഗത സേവനങ്ങൾ, ഇപ്പോൾ മോട്ടോർ ടാക്സി പോലുള്ള ഗതാഗത സേവനങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു വായ്പയിലൂടെ തുടങ്ങാൻ സാധിക്കുന്നതാണ്. കൂടാതെ പ്രൊഫഷണൽ സേവനങ്ങൾ, അങ്ങനെയുള്ള പലതരത്തിലുള്ള മേഖലയിൽ മേഖലയിലേക്ക് നമുക്ക് ഈ ഒരു വായ്പാ തുക വിനിയോഗിക്കാവുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു പ്രവാസി ലോൺ സ്കീമിൻ്റെ ഡീറ്റെയിൽസുകൾ. അപ്പോൾ കൂടുതലായിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. ഈ ഒരു ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.